പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നത് സംബന്ധിച്ച് ഞാൻ ഒരു പ്രവചനം നടത്തിയിരുന്നു. ആ പ്രവചനത്തോടൊപ്പം എൻ്റെ സുഹൃത്തും വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരും പിന്നീട് വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ വി എസിൻ്റെ I T അഡ്വൈസറായിട്ടുള്ള ശ്രീമാൻ ജോസഫ് സി മാത്യു, ഞങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരം കോർപ്പറേഷൻ സംബന്ധിച്ച് പിന്നെ ഇലക്ഷൻ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ പ്രവചനങ്ങളും പിഴച്ചു. എൻ്റെ പ്രവചനം പിഴച്ചതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിലും കൂടി അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ പല പല കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ Thiruvananthapuram corporation U D F ഭരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷിച്ചത്, വിലയിരുത്തിയത്. എന്നാൽ അത് പാടെ തെറ്റി എന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ വിശ വിശദമായി ഞാൻ പറയുന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പ്രവചനം തെറ്റി എന്ന് ഉള്ളത് ഒരു വസ്തുതയാണ്. അത് തെറ്റുപറ്റിയത് ഞാനത് തെറ്റായി അംഗീകരിക്കുന്നു എന്നുള്ള കാര്യത്തിലും എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ ഞാൻ പ്രവചിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ സുഹൃത്തും വി എസിനോടൊപ്പം ഞങ്ങൾ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരും പിന്നീട് വി എസിൻ്റെ I T adviser ആവുകയും ആയ ആളും അതിനുശേഷം അതിശക്തമായി പിണറായി സർക്കാരിനെതിരെ നിരന്തരം ഒരുപക്ഷെ എല്ലാ ദിവസങ്ങളിലും ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യുന്ന എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ ജോസഫ് സി മാത്യു അദ്ദേഹം നടത്തിയ പ്രവചനമാണ്. അത് സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ആ പ്രവചനം ജനങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പ്രവചനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് പറയുന്നത്, പിണറായി സർക്കാരിനെതിരെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഏഷ്യാനെറ്റ് ചാനലിൽ ശ്രീമാൻ ജോസഫ് സി മാത്യു ഉണ്ടാവാറുണ്ട്. മറ്റ് ചാനലുകളിലൊന്നും കാണാറില്ല. ഏഷ്യാനെറ്റ് ചാനലിൽ തന്നെ ഒരു അവതാരകൻ വരുമ്പോഴാണ് പ്രത്യേകിച്ച് ജോസഫ് സി മാത്യുവിനെ കൂടുതലായി കാണുന്നത്. ഞാൻ അതിൻ്റെ അവതാരകൻ്റെ പേരിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, സൂര്യന് കീഴിലുള്ള ഏത് വിഷയം വന്നാലും അതിനെക്കുറിച്ചിട്ട് വളരെ ബുദ്ധിജീവി ബുദ്ധി ബുദ്ധിപരമായ അഭിപ്രായം പറയുന്ന ജോസഫ് സി മാത്യുവിനെ മലയാളി കാണാത്ത ദിവസങ്ങളില്ല എന്നുള്ളതാണ്. ഏത് വിഷയത്തെക്കുറിച്ചും ജോസഫ് സി മാത്യു അഭിപ്രായം പറയും. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. കാരണം ജോസഫ് സി മാത്യു വളരെ ബുദ്ധിമാനാണ് എന്നുള്ളത് പി എസിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അന്ന് മനസ്സിലായിട്ടുള്ള ആളാണ്. I T മേഖലയിൽ മാത്രമല്ല, ബി എസ് പിന്നെ ജോസഫ് സി മാത്യു അല്ലാതെ തന്നെ നല്ല വലിയൊരു നല്ലൊരു സാമാന്യ നല്ലൊരു ബുദ്ധിജീവിയാണ് എന്ന് എനിക്ക് അന്ന് തന്നെ തോന്നിയിട്ടുണ്ട്.
ജോസഫ് സി മാത്യു ഒരു I T വ്യവസായിയാണ്, ഒരു കോടീശ്വരനാണ്. അതിലൊന്നും നമുക്ക് ജോസഫ് സി മാത്യുവിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ജോസഫ് സി മാത്യു ബുദ്ധി ബുദ്ധിമാനാണെന്നുള്ളത് കൊണ്ട് പിന്നെ ബുദ്ധിപരമായി അദ്ദേഹം ഒരു I T വ്യവസായം നടത്തുന്നു. I T വ്യവസായത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാക്കുന്നു. അതൊന്നും തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വലിയൊരു വ്യവസായിയായി പോയി എന്നുള്ളത് ജോസഫ് സി മാത്യുവിൻ്റെ ഒരു ദൗർബല്യമായി നമുക്ക് കണക്കാക്കാൻ പറ്റും? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു വലിയ വ്യവസായി ആയിരുന്നിട്ട് പോലും ജോസഫ് സി മാത്യു എല്ലാ ദിവസവും വന്ന് പിണറായി സർക്കാരിനെതിരെ ഏത് വിഷയത്തെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിയുടെ ഒരു ആഴവും പരപ്പുമൊക്കെയാണല്ലോ അത് കാണിക്കുന്നത്. ഒരു ദിവസം ഞാൻ ചാനലിൽ നോക്കുമ്പോൾ ഏഷ്യാനെറ്റ് ചാനലിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം പരിണിതപ്രജ്ഞനും എൻ്റെ സുഹൃത്തും ഒക്കെ ആയിട്ടുള്ള ശ്രീമാൻ ഉമേഷ് ബാബു പറഞ്ഞതുപോലും തെറ്റാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് ഞങ്ങളുടെ അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ആ തരത്തിൽ വളർന്നു എന്ന് അദ്ദേഹം കരുതുന്നുകൊണ്ടായിരിക്കാം ചിലപ്പം അത് ചെയ്യുന്നത്. ഉമേഷ് ബാബു ഇതിനെ ജോസഫ് സി മാത്യു വിമർശിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് ഞാനൊരു ദിവസം കണ്ടു. അതിന് ഉമേഷ് ബാബു നല്ല ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നതും ഞാൻ കണ്ടു. എന്തായാലും ഈ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ഏഷ്യാനെറ്റ് ചാനൽ ഞാൻ പിന്നെ ജോസഫ് സി മാത്യുവിനെ കാണാറുണ്ട്. പക്ഷേ ജോസഫ് സി മാത്യു ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇത്തവണത്തെ ഭരണം ആർക്ക് ലഭിക്കുമെന്നത് സംബന്ധിച്ച് പറഞ്ഞ ഒരു നടത്തിയ ഒരു പ്രവചനം ഒരല്പം കടുപ്പമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ നടത്തിയ പ്രവചനവും പാടെ തെറ്റി, ഞാനത് പൂർണ്ണമായി അംഗീകരിക്കും. പക്ഷെ ഞാൻ വിലയിരുത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷൻ യു ഡി എഫ് ഭരിക്കും എന്നാണ്. കഴിഞ്ഞ തവണ പത്ത് സീറ്റ് എട്ട് സീറ്റ് പത്ത് സീറ്റ് ഉള്ളായിരുന്നു. അപ്പോൾ യു ഡി എഫ് എങ്ങനെ ഭരിക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോഴും എനിക്കതിനൊരു യുക്തി ഉണ്ടായിരുന്നു. ആ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് ഭാഗികമായിട്ട് തെറ്റിയിട്ടുള്ളൂ. പത്തിൽ നിന്ന് അവർ എട്ടിൽ നിന്ന് പതിനെട്ട് പത്തൊമ്പതിലേക്ക് അവരെത്തി. പിന്നെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കുറേ സ്ഥലങ്ങളിൽ അവർ തോറ്റു. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതിനടുത്തൊക്കെ കിട്ടുമായിരുന്നു എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഞാൻ ആകപ്പാടെ സ്തംഭിച്ചു പോയത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ ജോസഫ് സി മാത്യു തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ച് നടത്തിയിട്ടുള്ള പ്രതികരണമാണ്. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഇറങ്ങിയ മലയാള മനോരമ പത്രത്തിൽ കോർപ്പറേഷനിൽ ആര് വരും എന്ന് നാല് പേര് പ്രവചനം നടത്തിയിട്ടുണ്ട്. നാല് പേര്. അതിൽ മുൻ പി എസ് സി അംഗവും ശിവൻകുട്ടിയുടെ ഭാര്യയുമായിട്ടുള്ള പാർവതി ദേവി പറഞ്ഞത് അമ്പത് സീറ്റുമായി എൽ ഡി എഫ് അധികാരത്തിൽ വരും എന്ന് അവർ പറഞ്ഞു. എൻ ഡി എ മുപ്പത്, യു ഡി എഫ് ഇരുപത്തൊന്ന് എന്നവർ പറഞ്ഞു. പഴയ മേയറുണ്ട് കെ ചന്ദ്രിക, അവർ പറഞ്ഞു അമ്പത്തൊന്ന് സീറ്റോടുകൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരും, ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച് മുപ്പത് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടും, അല്ല എൻ ഡി എക്ക് കിട്ടും, യു ഡി എഫിന് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടും. എ വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു I T വിദഗ്ധനുണ്ട്. അദ്ദേഹം പറഞ്ഞു കോർപ്പറേഷനിൽ തൂക്ക് മന്ത്രി തൂക്ക് സഭയ്ക്കാണ് സാധ്യത. എൽ ഡി എഫിനും എൻ ഡി എക്കും മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ ലഭിക്കാം, യു ഡി എഫിന് കുറഞ്ഞത് ഇരുപത്തഞ്ച് സീറ്റ്, അതിലധികവും ലഭിക്കാം. ഇതാണ് വിജയരാഘവൻ പറഞ്ഞത്.
എന്നാൽ എന്നെ ഞെട്ടിച്ചത് ശ്രീമാൻ ജോസഫ് സി മാത്യു പറയുകയാണ് എൽ ഡി എഫ് തുടരും, എൽ ഡി എഫിൻ്റെ സീറ്റുകൾ കുറയുമെങ്കിലും നാൽപ്പത്തഞ്ചിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തും. എൻ ഡി എക്ക് മുപ്പത്തിരണ്ട് സീറ്റ്, യു ഡി എഫിന് പതിനെട്ട് പ്ലസ്, മറ്റുള്ളവർ മൂന്ന് വീതം. എൻ്റെ തുടക്കത്തിൽ പറയാമെന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ സീറ്റുകൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ജോസഫ് സി മാത്യു വളരെ വലിയ തെറ്റില്ലാതെ പ്രവചിച്ചു എന്നുള്ളത് വ്യക്തമാണ്. പതിനെട്ട് പ്ലസ് എന്നാണ് പറയുന്നത്, അവർക്ക് പത്തൊമ്പതാണ് കിട്ടിയത്. അപ്പോൾ അത് ഏതാണ്ട് കറക്റ്റാണ്. പക്ഷേ അത്ഭുതപ്പെട്ടു പോയത് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയുമെങ്കിലും നാൽപ്പത്തഞ്ചിലധികം സീറ്റുകൾ നേടി അവർ അധികാരത്തിലെത്തും എന്നുള്ള ഒരു പ്രവചനമാണ്. അത് ഒരല്പം കടന്ന കൈയായി പോയി എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അത് ഒരു ബുദ്ധിമാനായിട്ടുള്ള ജോസഫ് സി മാത്യു ഏത് വിഷയത്തിലും വളരെ ബുദ്ധിപരമായ അഭിപ്രായവും വിശകലനാത്മകമായും പണ്ഡിതോചിതമായ അഭിപ്രായം പറയുന്ന ജോസഫ് സി മാത്യു അഴിമതിയിൽ മുങ്ങിക്കുളിച്ച എൽ ഡി എഫിൻ്റെ ഭരണം വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരും എന്നും അവർക്ക് നാൽപ്പത്തഞ്ച് സീറ്റ് കിട്ടുമെന്നും വളരെ കൃത്യമായി ജോസഫ് സി മാത്യു പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് നാൽപ്പത്തഞ്ചിൽ അധികം സീറ്റ് കിട്ടും എന്നാണ് ജോസഫ് സി മാത്യു പറയുന്നത്. അപ്പം അങ്ങനൊരു വിശകലനം നടത്താൻ ജോസഫ് സി മാത്യുവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഏത് സി പി എമ്മിൻ്റെ പ്രവർത്തകനോടും അണികളോടും ചോദിച്ചു കഴിഞ്ഞാലും അവർ കോർപ്പറേഷനെ ഒരു പത്ത് ചീത്ത പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കൂ എന്നുള്ളത് ആയിരുന്നു എൻ്റെ അനുഭവം. എന്ന് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന മേയർമാരെക്കാളൊക്കെ ഒരു നൂറരട്ടി അഴിമതി നിറഞ്ഞ ഭരണമാണ് ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ നടന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അതെന്തുകൊണ്ട് ജോസഫ് സി മാത്യു അത് മനസ്സിലാക്കിയില്ല? ഇനിയിപ്പോൾ തിരക്കൊക്കെ കൂടുതൽ കൊണ്ട് പിന്നെ കൂടുതൽ അന്വേഷിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതായത് ജയൻ ബാബു ഇരുന്നതിനേക്കാളും ശിവൻകുട്ടി ഇരുന്നതിനേക്കാളും ചന്ദ്രിക ഇരുന്നതിനേക്കാളും ചന്ദ് ചന്ദ്ര ഇരുന്നതിനേക്കാളും പ്രശാന്ത് ഇരുന്നതിനേക്കാളും ഒക്കെ ഒരു നൂറരട്ടി അഴിമതിയാണ് ആ ചെറുപ്പക്കാരിയായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഇരുന്നപ്പോൾ നടന്നത് എന്നുള്ളത് വസ്തു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത കാര്യമല്ലേ സുഹൃത്തുക്കൾ? അത് മനസ്സിലാക്കിയ സി പി എം അവരെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പോലും അവരെ ഇറക്കിയില്ല. അതായിരുന്നു വസ്തുത എന്നിരിക്കെ എൻ്റെ സുഹൃത്ത് ശ്രീമാൻ ജോസഫ് സി മാത്യു എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിജീവി, അദ്ദേഹം സി പി എമ്മിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം ഏഷ്യാനെറ്റ് ചാനലിലൂടെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം ഈ തിരുവനന്തപുരത്ത് ഈ അഴിമതി ഭരണം അതും നാൽപ്പത്തഞ്ചിലധികം സീറ്റുകളിൽ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അത് അതെനിക്കറിയില്ല. എന്തെങ്കിലും യുക്തി ചിലപ്പം ജോസഫ് സി മാത്യുവിന് കാണുമായിരിക്കും, കാണാതിരിക്കാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ യുക്തിഭദ്രമായിട്ടല്ലാത്ത അഭിപ്രായം പറയുന്ന ഒരാളല്ല ജോസഫ് സി മാത്യു. പക്ഷേ ജോസഫ് സി മാത്യു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സീറ്റുകൾ കുറയും എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തഞ്ചിലേക്ക് കുറയുമെങ്കിലും നാൽപ്പത്തഞ്ചിലധികം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു അഞ്ചാറ് സീറ്റേ കുറയുള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം കേട്ടോ. പക്ഷേ നാൽപ്പത്തഞ്ചിലധികം സീറ്റ് എന്ന് ജോസഫ് സി മാത്യു പ്രവചിച്ച ആ ആ ആ എൽ ഡി എഫിന്, ആ സി പി എമ്മിന് ഇരുപത്തി ഒമ്പത് സീറ്റേ കിട്ടിയുള്ളൂ എന്നും കൂടെ നമ്മൾ കാണണം.
മനസ്സിലായില്ലേ? അപ്പം ജോസഫ് സി മാത്യു എന്ന് പറഞ്ഞ ബുദ്ധിജീവി നാൽപ്പത്തഞ്ചിൽ പരം കു- സീറ്റ് സി പി എമ്മിന് കൊടുത്തപ്പോൾ പാർട്ടി അണികൾ സി പി എമ്മിന് ഇരുപത്തൊമ്പത് സീറ്റേ കൊടുത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്ത് ജോസഫ് സി മാത്യുവിനോട് വളരെ വിനീതമായി പറയാനുള്ളൊരു കാര്യം, ഒന്നുകൂടി റിസൾട്ട് ഒന്ന് പരിശോധിക്കണം ജോസഫ്. ഇനി ഇതുപോലുള്ള തെറ്റുകൾ വരാതെ നമ്മൾ നോക്കണം. പിന്നെ ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എമ്മിൻ്റെ പതിമൂന്ന് സീറ്റും കൊണ്ട് ആ, പിന്നെ പന്ത്രണ്ട് സീറ്റും കൊണ്ട് ബി ജെ പി പോയപ്പോൾ പതിനൊന്ന് സീറ്റും കൊണ്ട് യു ഡി എഫ് പോയി. അപ്പോൾ ജോസഫ് സി മാത്യു ഈ നാൽപ്പത്തഞ്ചിലധികം സീറ്റുകൾ എൽ ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് ഇരുപത്തൊമ്പത് സീറ്റേ കിട്ടിയുള്ളൂ. അതും കൂടെ നമ്മൾ കാണണം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ജോസഫ് സി മാത്യു എന്ന് പറഞ്ഞിട്ടുള്ള ആ പിന്നെ ഏഹ്, പൊതുപ്രവർത്തകനെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ജോസഫ് സി മാത്യു ഒരു I T വ്യവസായിയാണ്. എന്തായാലും ഒരു ഏഹ്, ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ഏഹ്, ഒരു വ്യക്തി എന്നുള്ള നിലയിലും എൻ്റെ ഒരു ദീർഘകാല സുഹൃത്ത് എന്നുള്ള നിലയിലും പിണറായി സർക്കാരിനെതിരായി ശക്തമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും അത് ഏഷ്യാനെറ്റ് ചാനലിലൂടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതും നാൽപ്പത്തിയഞ്ച് സീറ്റിൽ കൂടുതൽ നേടി വരും എന്ന് പറഞ്ഞത് ഒരല്പം കട കടുത്ത കൈയായി പോയി, ഒരു കടന്ന കൈയായി പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഏഹ്, ജോസഫ് സി മാത്യു ഒരല്പം കൂടി അവധാനതയോടുകൂടി, ഒരല്പം കൂടി കാര്യങ്ങൾ ഗ്രഹിച്ച്, അല്പം കൂടി കാര്യങ്ങൾ പഠിച്ച് ഒന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏഹ്, ജോസഫ് സി മാത്യുവിൻ്റെ വിശ്വാസ്യതയെ അത് ബാധിക്കാൻ പാടില്ല എനിക്ക് എന്നെനിക്ക് നിർബന്ധം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പൊതുവിൽ ജോസഫ് സി മാത്യു എന്ന് പറയുന്ന ഈ ബുദ്ധിജീവിക്ക് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ സാമാന്യം നല്ല വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ആ വിശ്വാസ്യതയ്ക്ക് ഇതുപോലുള്ള പ്രവചനങ്ങൾ ഏഹ്, പിന്നെ ഏഹ്, കോട്ടം തട്ടിക്കാതിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോസഫ് സി മാത്യു ഇതിനി ഇതുപോലുള്ള തെറ്റുകൾ ഏഹ്, വരുത്താതിരിക്കാൻ ഏഹ്, ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും അഴിമതിയിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്ന ഒരു ഭരണം നാൽപ്പത്തഞ്ച് സീറ്റിൽ ഏഹ്, മുകളിൽ നേടി അധികാരത്തിൽ വരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു പൊരുത്തക്കേട് ഏഹ്, സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള ഏഹ്, തെറ്റുകൾ ജോസഫ് സി മാത്യുവിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് ഏഹ്, ഏഹ്, പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഏഹ്, ഏഹ്, ഞാൻ അവസാനിപ്പിക്കുകയാണ്.